പകുതിയോളം വെള്ളം കയറി. ഒരു നല്ലൊരു ഒരു ഒന്നര അടി. മഴയൊക്കെ പെയ്ത് സംഭവമൊക്കെ ഒന്ന് തണുത്ത് ചെടികളൊക്കെ ഒന്ന് സെറ്റായി.
ഇല്ലാണ്ട് അവിടുത്തെ ഒറ്റ വിറ അഴുക്കായി പോവുകയില്ലായിരുന്നു. എന്നാൽ ഈ വണ്ണം കൊണ്ട് ഇടയ്ക്കൂടെ അങ്ങ് ഇറങ്ങാൻ.
ഇതിപ്പോ അരുണല്ല, അരുണ്ട വീട്ടിൽ നിന്നോ അരുണ്ട അമ്മയോ അല്ലെ അവരാരെങ്കിലും എനിക്ക് എന്തിനും തന്ന് തന്നിട്ട് ഞാൻ കൊണ്ടുവന്ന് പ്രവിക്ക് കൊണ്ട് കൊടുത്താലോ ഇഷ്ടപ്പെടുവോ?
ചേട്ടാമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒറ്റ കാര്യം വരുന്നത്.
ശരിയാക്കണേ, ഓണാക്കണേ. ഓ എത്രയും പോരെ
പതിനെട്ടാമത്തെ വയസ്സ്, പതിനെട്ടാമത്തെ വയസ്സിലേ
മതി.
നിനക്ക്? ഇത്ര ഇത്രയും പേരെ കാണാൻ നീ ഒറ്റ ഏതായാലും കയറി കിടന്നാ പോരാ.
ഒരർത്ഥം പോലെ കൊള്ളുകയില്ല.
എന്റെ അമ്മച്ചേ, എന്റെ കൃഷ്ണ, എന്റെ ഗുരുവായൂരപ്പ.
ഞാൻ എനിക്ക് എന്നോട് ഞാൻ ചോദിച്ചേ,
കേട്ടോ, വായി നോക്കൂ.
എന്നാടി ഇവിടെ ഒരു അലമ്പ്?
എന്റെ കമ്മലെന്തേ?
അമ്മ എന്റെ ഉണ്ടെന്ന്.
ഒന്നെടുക്ക് ചേട്ടാ, ആ കമ്മലടിക്കുക. അവളെ കമ്മൽ അത് ഇനി ഇടിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
കമലിട്ടടി.
വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വന്നേ. വാ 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 വാ. അപ്പൊ പിന്നെ കരച്ചിലൊക്കെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. പോന്നു പിള്ളേരെ കുത്തി വെക്കുമ്പോ കരാറില്ലേ? കമ്മലെന്തേ? ഇങ്ങോട്ട് ഇത് പിടിക്ക്, ഒരെണ്ണം പിടിക്ക്.
നിന്നോട് രാവിലെ വല്ല പണിയും പറഞ്ഞായിരുന്നു?
ഇരിക്ക ഇരിക്ക ഇരിക്ക.
കമ്പനിട്ടടി എഴുന്നേക്കടി.
ഏ കുത്തുവൊന്നുമല്ല.
കുത്തുമല്ലെന്നാ.
എടി പടി നിർത്തടി. ആ കോഴിയുടെ കോഴിയുടെ കോഴിക്കൂട്ടി കൊണ്ടുവരാ. പിടിക്കണോ?
പറ. അയ്യോ അയ്യോ നോക്കുമാ.
പിടിക്കണോ?
നോക്കിയേല.
പിടിച്ചേ നോക്കട്ടെ.
ഓ ഞാൻ വിട്ടോ ഇട്ടോളാം. പിടിക്കണ്ട പിടിക്കണ്ട.
വേണ്ട, അത് നടക്കുന്ന കേസൊന്നുമല്ല. ഇന്നാളും ഇത് ഇങ്ങനെ ഇങ്ങനെ ഇത് ഇടാതായിരുന്നു. നിനക്ക്
കൈ കിട്ടട്ടെ കൈ കിട്ടട്ടെ. ഞാൻ ഇട്ടോ.
ഈ കളി കളിച്ചോണ്ടാ നീ ഇത്രയും നാൾ ഇവിടെ കൊണ്ട് ഇടിക്കുന്നത്. കുറച്ചു നാൾ കഴിയുമ്പോ നീ അങ്ങോട്ട് പറയും അവള് പിന്നെ കാത് കുത്ത കുന്ത കുറച്ചേക്കണം, ഇപ്പൊ അടഞ്ഞു പോകുന്ന വരെ ഇനി വെച്ചോണ്ടിരിക്കണം. എങ്ങനെയാന്ന് വെച്ചാൽ വിട്.
നിക്കേ നാരായണി, മറ്റേ മറ്റേ കമ്മലില്ലേ, സാധാ കമ്മല്, അതിങ്ങനെ എടുത്തോണ്ട് വന്നേ.
എന്നാ? ആ,
ഇങ്ങോട്ട് വാ. അവിടെ കിടക്കാം, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, ഞാൻ ഇട്ടോളാം.
നാരായണി കൈ പിടിച്ചോളൂ. കൈ പിടിക്കില്ലേ?
കൈ പിടി, തല പിടിച്ചു.
അമ്മ കൈ പിടിക്കേ.
ആ ഞാൻ പിടിച്ചു.
കെടുത്ത അടഞ്ഞോടി.
ഇല്ലില്ല, അതാ എഴുത്ത. പിന്നെ
അത് തന്നെയാണോ?
കൊല്ലുമല്ലേ. ആശുപത്രി പിന്നെ.
ഇതിനാണോ ഈ കിടന്ന് കാറുന്നേ? ഇങ്ങോട്ട് കാണിച്ച, നേരെ ആക്കട്ടെ, നേരെ ആക്കട്ടെ, അത് നേരെ വെക്കട്ടെ എന്ന്.
നേരെയാക്കട്ടെ നേരെയാക്കട്ടെ. അത്രേ ഉള്ളൂ.
ഓ അടുത്തതാ.
അടുത്തതാ.
അടുത്തത് വേണ്ട, ആ ബുക്കിന്റെ മണ്ട.
ഇനി അതിനെ ഇങ്ങോട്ട് തിരിച്ചിടും. ഇനി അങ്ങോട്ട് തിരിക്കും കിടന്നു. അപ്പന്റെ അമ്മ. ആ
ഇതങ്ങോട്ട് പോയിക്കിലോട്ടൊന്നും അധികം പോകുന്നില്ല.
ഒത്തിരി എന്തിനാ പോകുന്നത്? അത്രേ ഉള്ളൂ. ഇപ്പഴേ പിടിക്കണ. കൊല്ലുന്നേ കൊല്ലുന്നേ എന്റെ കൊച്ചിനെ കൊല്ലുന്നേ.
വെട്ടം വെട്ടം കാണിക്കാം. ഇതിലേതാടി? രണ്ടെണ്ണം ഉണ്ടല്ലോ.
അങ്ങേ അറ്റത്തെ, ഇത് ഇത് ഇങ്ങേ അറ്റത്തോട്ട്.
ആ ഇത്ര കേസുണ്ട്.
കേസുള്ളൂ. ഇട്ടു
കാറാതെ
ആ വന്ന്.
വന്ന്
ഇവിടെ വന്നു.
ഇല്ല ഇല്ല ഇല്ല.
പുറകെ തള്ളേ മതി. തല നേരെ പിടിച്ചടി.
തല നിക്കണ്ട.
ഓ, ഇതിനെന്താ ഇത് ഭ്രാന്തോ? ഇതെന്നാ വേദന എടുത്തിട്ടല്ല, ഇഷ്ടമല്ല. ശ്യാമള ഇവിടെ കിടന്ന് കാറുന്നുണ്ടോ? ആക്രിക്കടയിലോ? ആക്രിക്കടയിലെ ഫ്രിഡ്ജുണ്ടോ? ഏ ആക്രിക്കടയിൽ എന്നാ ഉള്ളേ? ഫ്രിഡ്ജോ അലമാരിയാണോ? മുന്നോട്ട് അങ്ങോട്ട് തള്ളു, ഇങ്ങോട്ട് തള്ളു.
പുറകിൽ നിന്നല്ല.
കൊല്ലും ഞാൻ. നോർമലായിട്ട് സംസാരിക്കുന്നുണ്ടോ? ഞാൻ പറ്റില്ല.
ആ വന്ന് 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 ദേ നോ.
ചക്ക വേണോ? ഇന്ന് ചാച്ചാച്ചി വരുമ്പോ ചാച്ചാച്ചിക്ക് ചാച്ചാച്ചിയോട് പറയണ്ടേ? കാണിക്കാം. ചാച്ചാച്ചിയോട് എന്നാ പറയണ്ടേ?
ഇട്ടടി ഇട്ടടി ഇട്ടടി.
ഇട്ടു ഇട്ടു ഇട്ടു. കൊല്ലടി അവളെ, കൊല്ലേ കൊല്ലവളെ.
എന്നാടി എന്നാടി കാറി നീ എന്നായിരുന്നു ഇപ്പൊ സംഭവിച്ചത്?
അത്രേ ഉള്ളൂ. ഇതാണോ കൊച്ചിന്റെ കമ്മലായത്? കണ്ടോ ചാച്ചാച്ചി ഞാൻ വരുമ്പോ
കണ്ണാടി പോയി കണ്ണാടി പോയി നോക്ക്.
കൊച്ചിവിടെ നോക്കുന്നത്. എങ്കി വാ, നോക്കാൻ പോവാ.
എന്നാ എന്നാ എങ്ങനെയുണ്ട്?
സാരി കൊടുക്കണ്ടേ?
സാരി ഉടുക്കണോന്ന്,
അയ്യോ, അത് ഇത്ര നേരം ഇരുന്ന് പറഞ്ഞതാ.
സാരി ഉടുക്കണോന്നോ?
ആ സാരി ഉടുത്ത് കമ്മലൊക്കെ ഇട്ട് മുടിയിൽ ക്ലിപ്പൊക്കെ ഇടണമെന്ന്.
കൊച്ചിന്റെ മുടി ആരാടി ചീകാത്തെ? ആരാടിയാണോ കൊച്ചിന്റെ മുടി ചീകാന്നേ?
സാരി വേണോ?
സാരിയോ? സാരി ഉടുക്കണോ ഇപ്പം? അതിന് എന്റെ അമ്മ പോലും സാരി ഉടുക്കാറില്ല.
വീറമ്മ.
നിന്റെ
രണ്ടൂന്ന് പിന്നെ കാന്താരി പറിച്ചോണ്ടല്ലോ, ഇത് ചുമന്നു പോയി മുളകെല്ലാം.
കേരളയില്
മഴയെല്ലാം കണ്ണിക്കത്തില്ലേ? മറ്റേതല്ലേ നോക്കട്ടെ.
ഇത്ര മതി, പിള്ളേരും കൂടെ കഴിക്കുന്ന.
വരില്ല, എന്നാലും
ഇത്രയും പോരെ? തൂണെന്ന് പറഞ്ഞു എന്നാ പിന്നെ എടുത്തേക്കാം.
എടി പിള്ളേർ കഴിക്കാന്ന് പറഞ്ഞാൽ ഇത് ചക്കയുണ്ട്, അതിനനുസരിച്ച് വേണം.
എന്നാ പിന്നെ മൊത്തം എടുത്തേ.
മൊത്തം എടുക്കണ്ട.
വേണ്ട, മൊത്തം എടുക്കണ്ട.
ഇത്രയും പോരെ?
ആ ആ കേട്ടോ, അത് കൂടുതലാണ് ശകലം. രണ്ടെണ്ണം മാറ്റിക്കോ.
മാറ്റി മാറ്റി മൂന്നെണ്ണം മാറ്റി.
അതെ, പിള്ളേ എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടേ ഏഹ് തലയിലിൻ്റെ പിള്ളേ എടുത്ത് മാറ്റണം. മാറ്റിയിട്ട് പിന്നെ അതിലോട്ട് ആ ഈ സാധനം വെക്കണം. എന്നിട്ട് വെക്കണം. അന്നേരം അതിലൊരു അഴുക്കാകും.
ഉപ്പിട്ടോ?
മറികെ
ഉപ്പിട്ടോ അതിനകത്ത്?
ഉപ്പ് ഇടില്ലല്ലോ, രണ്ട് കഷ്ണം മാത്രമേ ഇട്ടുള്ളൂ, രണ്ട് കല്ല് ഉപ്പ് ഇതിനകത്തില്ലേ?
ഉപ്പ് കുറവാ. എന്നാടി ഇത്? കമ്മലിട്ടാ നിനക്ക് സാരി ഉടുക്കണോ?
ഞാൻ കല്യാണത്തിന് പോവാ.
ആരുടെ കല്യാണത്തിന്? ആരുടെ എന്ന് പറ.
ആരുടെ കല്യാണം?
എന്റെയും എന്റെയും എന്റെ ചെറുക്കന്റെയും കല്യാണം. നമുക്കട്ടെ
ആ
അമ്മ ചെറുക്കൻ വരുവാ,
ഏ
ആ
അത് ഞാൻ തന്നെയാണോ കല്യാണത്തിന് പോകുന്നത്? എന്നാ ചോദിക്കുന്നറിയോ?
നമുക്കട്ടെ തന്നെ
ഏത് ചെറുക്കനാ നിനക്ക് വേണ്ടേ
പൊക്കോ.
തറയുണ്ടോ?
താറാവില്ല, കോഴിയുണ്ട്, കണ്ട് ഓടല്ലേ
എൻ്റെ കൊച്ചിൻ്റെ കോലം കെട്ടി നല്ലതെടുത്ത് കൊടുക്കാൻ പറ്റായിരുന്നു കുഞ്ഞിന്.
കോഴിയെ കണ്ട്.
നോക്കട്ടെ, അമ്മച്ചി ഒന്ന് കാണിച്ച കമ്മലിട്ടത്.
മോനെ? ചെറുക്കൻ ഏതാടി? ഞങ്ങളോടൊന്ന് പറയൂ.
ആ ഒന്നുകൂടെ നോക്കണം കേട്ടോടി കമ്മല്.
ഇത് നിന്റെ കമ്മലിട്ടെ
അവളെ നാരായണ ശാമ്പവിടെ മല ഇതാന്നറിയത്തില്ലേ?
ശാമ്പവിക്ക് രണ്ട് തട്ടില്ലായിരുന്നു അവന്.
ഓ ഓ അത് അവളെ.
വെന്തിട്ടുണ്ട്, ഞാൻ അരപ്പി ഇറക്കണം.
ആ
എടി ഇവിടെ കല്യാണം ആരുടെ ഇല്ല.
ആ ചെറുക്കന്റെ
ഏത് ചെറുക്കട്ടെ?
എടി എടി ആ കല്ല് അവന് കഴുകി വെച്ച് അത് പൊക്കിയിട്ട് അത് പൊക്കിയത് മൊത്തത്തിൽ പൊക്കും.
ശരി, ഞാൻ ചെറുക്കന്റെ കല്യാണത്തിന് നോക്കട്ടെ.
കല്ല് കഴുകാൻ പോവാ.
ചായ ഉണ്ടാക്കണം.
നമുക്കേ നാരായണിയെ കെട്ടിച്ച് വിട്ടിട്ട് കല്യാണം കഴിക്കാം. അതായത് നാരായണീനെ ഇനി കല്യാണം കഴിക്കണമെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം.
വരാവേ.
ഒരു കാർഡ് തന്നേക്കുന്നത്.
കല്യാണം ഉണ്ടോ? നിങ്ങൾ തുറക്കാറോ?
Thank you
നീയല്ലേ പൊട്ടിച്ചത്?
for choosing use.
അമ്മ ഗേറ്റ് തുറക്ക്, ഞാൻ പൊക്കോട്ടെ. ഏ
ഒരു കാർഡ്
അതിനെ പോകുമ്പോൾ കെട്ടിക്കാൻ, അതിനെ പോകുമ്പോൾ കെട്ടിച്ചാലേ എനിക്ക് കിടന്ന് കല്യാണം കൂടാൻ പറ്റുള്ളൂ.
ടൂണോ? ട്യൂൺ കേട്ടോ. ചക്ക ചക്ക അവിയല്, ചക്ക തോരൻ, ചക്ക പുഴുക്ക്. അതിനവിടെ വെളുത്തിരിക്കുന്നേ.
ഇതാരാടി ഒതുക്കിയത്? കാന്താരി ഒന്നും പൊട്ടിട്ട് പോലില്ലെന്ന് തോന്നുന്നു.
ഞാൻ നിന്നോട് പറഞ്ഞ മഞ്ഞൾ പോരാന്ന്.
കാന്താരിയൊക്കെ പൊട്ടിയിട്ടുണ്ട്, അത് അങ്ങനെ തന്നെ കിടക്കട്ടെ.
മഞ്ഞളിടാൻ ഇവർക്ക് ഭയങ്കര മടിയാ നിനക്ക്.
ജയാണ് മഞ്ഞൾ ആവശ്യത്തിന് ഇട്ടു ഞാന്.
ഇല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ല ആ മഞ്ഞളിന് കുറവല്ലേ എന്ന്.
എന്തിനാ ഒരുപാട് മഞ്ഞള്
ആഹാ, അയ്യേ, എന്നാ മഞ്ഞൾ ചേർക്കണ്ട, വെളുത്ത്.
എന്നാ പിന്നെ വെള്ള കളർ ഇരിക്കണം ചേട്ടാ.
അയ്യേ, പിന്നെ കൂടെ തോന്നിയാ.
കൊണ്ടോടെ മൊത്തം കരിയാക്കി.
അത് തൂത്താ പോന്ന
ശാംഭവി ശാംഭവി നിനക്ക് എന്നാ ഒരു സാരി വലിയ കൊണ്ട് എൻ്റെ ഷോൾ കൊണ്ട് വെക്കടി.
കണ്ടോ, ആ കൊച്ചിനോട് ചുമ്മാ അലമ്പുണ്ടാക്കുന്ന എന്തിനാ?
അല്ല, അവൾക്ക് കല്യാണം അത് കേട്ടിട്ടില്ല, അവൾക്ക് കല്യാണം കഴിക്കാൻ പോണത്.
അത് പറഞ്ഞോട്ടെ, അവൾ അവളുടെ എന്തെങ്കിലുമൊക്കെ പറയാം നമുക്കെന്നാ. ഞാൻ സൈഡിൽ കൂടെ ചേട്ടാ പഠിക്കുക, പഠിച്ചെടുക്കും പഠിച്ചെടുക്കും.
മേടിക്കാം. ഇത് ആദ്യം ഇത് കുഴയട്ടെ.
ആ നീ തന്നെ അങ്ങ് തിരഞ്ഞെടുത്തോ. ഓക്കെ, ഇതുണ്ടോ നോക്കുക ആദ്യം.
ഉപ്പിട്ടായിരുന്നോ?
ഉപ്പൊക്കെ ഞാൻ അത്യാവശ്യം ഇട്ടു. നോക്കിയേ, ഉണ്ടോ?
പക്ഷെ കുറവാണോ? സാരമില്ല, ഇത് മതി. കഴിക്കാനുള്ളതുണ്ട്.
ദേ കൊടയായിട്ട് പോന്നു. ആയ് അവിടെ വെച്ചേ.
കൊട എന്തിനാടി കല്യാണത്തിന് പോന്നേ?
എടി എടി കുഞ്ഞേ,
പണ്ട് ചെറുക്കനെയും പെണ്ണിനെയും കല്യാണം കഴിഞ്ഞിട്ട് കുടയൊക്കെ ചൂടിക്കൊണ്ടില്ലേ?
അവിടെ ഇന്നലത്തെ പോലെ ആ മൂർക്കോലി അവിടെ കാണും കേട്ടോ. നീ വരുന്നെങ്കി ഇങ്ങ് വാ. തുറക്കാനൊന്നും പറ്റത്തില്ല, ഇങ്ങ് വാ. ഇപ്പൊ ശരിക്കും മറ്റേ ഈ വാമനനെ മറ്റേ കൊടയായിട്ട് പോകുന്ന പോലെ ഉണ്ട്. ഇങ്ങ് വന്നേ, കണ്ടോ വാമനൻ മറ്റേ ഓലക്കുടയോ?
നിനക്ക് അവിടെ പോണോ? ഏ, ഏത് വീട്ടിലാ?
വീട്ടില്
ഏത് വീട്ടിലാ?
അവളുടെ വീട്ടിൽ മറ
നാരായണി, ആ മാങ്ങാച്ചാറിന്റെ പാത്രം എടുത്തോണ്ടോ?
കല്യാണത്തില്
ആ മാങ്ങാച്ചാറിനകത്തോട് കുറച്ച് ഇതും കൂടെ ഇട്ട് കുറെ പൊടിയും ഒരു
കൈ കൊണ്ടോ, ശരിയാക്കി തരാം.
ആ പൊടിയൊക്കെ നല്ല കൂറ് ചെയ്തിട്ട്
ശരിയാക്കി തരാം. അപ്പൊ ശരിയാക്കി തരാം. ആ ഭയങ്കര മാങ്ങ വെച്ചാ അവിടെ ഈ സാധനമൊക്കെ എത്ര വന്ന് കിടക്കുന്നത് അതിങ്ങനെ നടക്കും.
കുഞ്ഞിനെ ഇങ്ങോട്ട് വിട, വിളിക്ക.
എടി ഇവിടെ മൂർക്കോല ഉണ്ടെന്ന്.
ആവശ്യമുള്ള ഉപ്പുണ്ടോ?
ചക്കര വേണോ?
ഉപ്പൊക്കെ വെച്ചിട്ടുണ്ട്.
എരിവ് ഇച്ചിരി കൂടിയോ? കുരുമുളകുണ്ടല്ലേ?
കല്ല് തരുവേ, കല്ല്. ഈ ഈ കമ്മൽ ചെയ്ത് നോക്കണ്ടോ,
ആ കാണിച്ചേ, അമ്മമ്മയെ നോക്കട്ടെ, സുന്ദരിയായ നോക്കട്ടെ. അടിപൊളി. എന്നാലും മുഖത്ത് മുഖത്ത് നല്ല
അവത്തെ പിടിക്കണ്ട. ഏ
ചക്ക ചക്കക്കുരു വെച്ച എന്തെടുക്കാൻ പോകുന്നവേ?
തെളിച്ചല്ല ചടിക്ക്.
ഏ
ചക്കക്കുരു എന്റെ കൊച്ചിനമ്മ തരാം ആദ്യം.
ചക്കൂരി വെച്ച മെഴുക്കോട്ടി മെഴുക്കോട്ടി വെള്ളം കൂടെ എടുത്ത് വെക്കണേ.
ഏ
ചക്ക
ചക്കക്കുരു എന്നാ പിന്നെ കറി വെക്കാം.
ചക്കക്കുരു സാധാരണ നമ്മൾ എന്തിനാ വെക്കാറ്?
വെക്കാൻ പറ്റുമോ?
വെക്കാം.
അന്ന് ഞാൻ മൂന്നാല് ചക്കക്കൂരി ഇവിടെ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞില്ലേ? ഞാൻ കൊണ്ടുപോകാൻ മറന്നുപോയി.
എല്ലാ പ്രാവശ്യം അമ്മ ഇങ്ങനെ മറക്കാറുള്ളതല്ലേ ഏട്ടാ?
എന്നിട്ട് എന്തിയേ? നിങ്ങൾ വല്ലതും കാണിച്ചോ?
ഞങ്ങളോ? പിന്നെ
വെച്ചോ? കളയരുത്, വെച്ചാ മതി.
ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ. ഇതിനകത്ത് പച്ചവെള്ളം ഒഴിച്ചില്ല പിന്നെ ഇതിന്റെ മണ്ടക്കുടിച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
വേറെ കൊള്ളാനത്
ഇത് കേൾക്കണോ? കേട്ടോ, മക മകളാ കേട്ടോ.
എന്നാ
അച്ചാറിന്റെ മുകളിൽ ആരെങ്കിലും വെളിച്ചെണ്ണ ഒഴിക്കുമോ? പോയിരുന്നേറ്റ് പോ, അവിടെ പോയി വിളിക്കാം.
ശാമ്പവിക്ക് കൊടുത്താൽ മതി. ശാമ്പവി അങ്ങനെ ഇച്ചിരി എരിവ് കുറയ്ക്കാൻ വേണ്ടി കൊടുത്താൽ മതി. അച്ചാറിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ രുചിയുണ്ട്.
രുചിയാ പറഞ്ഞാ ഒഴിച്ചു നോക്കിട്ട് പറ.
അഴുക്കായി പോകും.
അങ്ങനല്ല മോനെ എടുക്കുന്നതിൻ്റെ.
ആ എടുക്കുന്നതിനകത്തോട്ട് മന്തിപ്പേ ഞാനിപ്പോ ഒരെണ്ണം എടുത്തില്ലേ, അതിനകത്ത് ഒഴിച്ചിട്ട് ഒന്ന് നോക്കിക്കേ എന്നാ രുചിയാന്നറിയോ?
ചക്ക തിന്ന് നോക്ക്.
കാരണം ഇത് ഞാൻ നിർമ്മല കുഞ്ഞമ്മ മറ്റേ നാരങ്ങാച്ചാറില്ലേ, അതിന്റെ മണ്ടക്കൂടി ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതുപോലെ ചക്ക എന്നാ ചക്കയൊക്കെ അവിടെ ഉണ്ടാക്കിയായിരുന്നോ?
നാരങ്ങ.
എടി, അത് അന്നേരം അന്നേരം കഴിക്കാൻ വേണ്ടി ചെയ്യുന്നു.
അതാ മോനെ, അന്നേരം എടുത്ത എടുത്ത് നമ്മൾ കൂട്ടാനുള്ള എടുത്ത അതിൻ്റെ മുകളിൽ ഒഴിക്കുക.
പിന്നെ അല്ലാതെ മൊത്തത്തിലാണോ? അന്നേരം അന്നേരം എടുത്തിട്ടതേ.
അമ്മ ഞാനിപ്പൊ നിർമ്മലമ്മയുടെ കാര്യം ആലോചിച്ചതേ ഉള്ളു.
കിടക്കട്ടെ പാവം.
ഓ ഭയങ്കര സ്നേഹം, ഒരു ദിവസം പോലും പോയി
അപ്പഴ അമ്മ
അതെ അതെ.
നിൽക്കത്ത് പോലുമില്ല.
ഒന്ന് ഇവിടെ തള്ളി വിട്ടാൽ പോലും പോകത്തുമില്ല.
എങ്ങനെ പോയി നിൽക്കാൻ? ഞാൻ അവിടെ പോയി അവിടെ ആപ്പ രണ്ടോ മൂന്നോ ദിവസം നിൽക്കുക. അപ്പോൾ ആ കൂടെ പോകണം. ഈ പോകുന്നുണ്ട്. ഞാൻ ഈ ആഴ്ച എല്ലാവരും പോകുന്നുണ്ട്.
ഒ- ഒരു ദിവസം ഒരു ആ, ഈ ആഴ്ച
ഈ ആഴ്ച പോകും ഞാൻ.
അമ്മേ പറയട്ടെ, ജയച്ചാച്ചന് നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പോ അമ്മ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല.
നീ പോയിട്ട് വന്നിട്ട് ഞാൻ പോകും.
അപ്പൊ ജയച്ചാച്ചൻ നേരെ തിരിച്ച് ഡേ ഉള്ളപ്പോ ഇങ്ങോട്ട് അവിടെ കുഞ്ഞമ്മ അടുത്ത് പോകണം.
ഡേ ഉള്ളപ്പോഴാ ചേച്ചാച്ചൻ്റെ ഉള്ളപ്പോഴാണ് അവിടെ നിൽക്കുന്നത് ഞാൻ.
ആ അങ്ങോട്ട് പോണം.
ആ നൈറ്റ് ആകുമ്പോഴത്തേന് എനിക്ക് അങ്ങോട്ട് പോകാം. നൈറ്റ് ഞാൻ പോയിട്ടില്ലല്ലോ.
എല്ലാ തവണയും പോകുന്നല്ലോ, കുറച്ച് ദിവസമൊക്കെ പോയിരുന്നാ പുള്ളിക്കാരി ഉണ്ടല്ലോ തന്നെ ഉള്ളു അവിടെ.
അല്ല, ഞാൻ ഡേ ഉള്ളപ്പോഴാണ് ഞാൻ പോകുന്നത്. ആ പോവാം, പോകണം എനിക്ക്. അല്ലെങ്കിൽ അവിടെ അവിടെ
എന്നാ എനിക്ക് വല്ല അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കൂടപ്പുറപ്പിനടുത്ത് പോകണമെന്നില്ല, അങ്ങ് ദൂരെ കിടക്കുന്ന അവിടെ പോകും.
ആ എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് പോകാൻ വലിയ ഇഷ്ടമാണ്.
വേജാറ് പോകുന്ന അല്ല, വയനാട് പോകുന്ന ഇഷ്ടം.
ഏ എനിക്ക് എൻ്റെ പെണ്ണിന് പിന്നെ അവിടെ ചെന്നുണ്ടല്ലോ ഓരോന്ന് വെച്ച് പിന്നെ
പറച്ചിലുള്ളൂ, പോകത്തില്ല.
അയ്യോ
ഇത്രയും കാലമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്?
ആ പാടെ ചേച്ചൻ്റെ അവിടെ നിന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അമ്മ അമ്മ പോകുന്നു. അപ്പോൾ ഇതിന്
ആ ഞങ്ങൾ വിളിച്ചോ ഇപ്രാവശ്യം?
വിളി വിളിച്ചോ ആരേലും? മക്കളെ വിളിച്ചോ?
വിളിച്ചു.
എപ്പോ വിളിച്ചു?
ആരാ വിളിച്ചേ?
ഇവള് പറഞ്ഞ
ആരാടി വിളിച്ചേ?
ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ട് ചോദിച്ചേ അമ്മ ഇങ്ങനെ എന്നാ വരുന്ന ചോദിച്ചേ.
അല്ല
അപ്പൊ ഞാൻ ഇന്ന് എപ്പോഴാ വരുന്നത് ചോദിച്ചേ.
എന്തിനു ചോദിച്ചേ?
ഇന്ന് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു.
എടി പോന്ന് ഇങ്ങോട്ട് വരുന്നപ്പോ അത് എപ്പോഴാ വരുന്നേ ചോദിച്ചുള്ളൂ.
ഉം.
ഓ മനുഷ്യൻ ഒരുമാതിരി എനർജി കളയിക്കുവോ മനുഷ്യന്റെ.
അങ്ങനെ പറയുവായിരുന്നു ഞാൻ വെള്ളിയാഴ്ച വരുവുള്ളായിരുന്നു.
മതിയായിരുന്നല്ലോ.
ഞാൻ കൂടുതലും വന്നത് എന്നാ വെച്ചാൽ എനിക്കറിയാം ഇവിടെ തുണിയൊക്കെ കിടക്കുന്നതാണ്, ആ തോട്ടിൽ പോകണം. അത് കാരണം ഞാനവിടെ തങ്ങാഞ്ഞത്. ഇല്ല ഞാൻ വരികയില്ലായിരുന്നു.
കോഴിയൊക്കെ എന്തിയേ?
ആ
കോഴിയെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ദേ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്നാ പിന്നെ മഴ അതുപോലെ പെയ്യുമായിരുന്നു അല്ലേ? അപ്പം
രണ്ട് മഴയും കൂടെ പെയ്താ പറഞ്ഞേനെ കുളം ഇത് കൂട്ട്.
കുളം നിറയണമെങ്കിൽ അതിനുള്ള പദ്ധതി ഒപ്പിക്കുക. കുളം നിറയും.
അവരുടെ പെരപ്പുറത്തുനിന്ന് ചുമ്മാ പോവായിരുന്നു അതിലെ വെള്ളം.
തൂത്തിട്ട് തിന്നോ? രാവിലെ തൂക്കാൻ പറഞ്ഞ.
കേട്ടോടി, അവരുടെ പെരപ്പുറത്തുനിന്ന് ചുമ്മാ വെള്ളം പോവായിരുന്നു അതിലെ നിലത്ത് വീണ്.
ആ ആ ആ ഞങ്ങള് കണ്ടു, വെറുതെ പോവായിരുന്നു വെള്ളം.
ആ കുടിക്കട്ടെ അവനെ.
ആ ഞാൻ പറഞ്ഞേ.
അറിയാം എന്തൊരു മനസ്സാ, എന്തൊരു മനുഷ്യരവർ. ആ പെര ഇവിടെ അത് തന്നെ മേൾ അത് നമ്മുടെ തറയ്ക്ക് മേളോട്ടാ കെട്ടിയെങ്കിൽ ഒരു നിറയുമ്പോൾ പോകുന്നത്. ഇത് അടിയിലോട്ട് കിടക്കുന്ന വെള്ളം പറഞ്ഞാനേ
അപ്പൊ നിറഞ്ഞേനെ, നിറഞ്ഞ് തുളുമ്പിയാനെ. ബാക്കി വെള്ളം നമുക്കിതിനകത്ത് അടിച്ചിട്ടിട്ടേ.
അറിയോ? ആ ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഇത് വേണം.
ഞാൻ ഇപ്പൊ മുഖം പോലും കൊടുക്കാൻ പോകത്തില്ല. അമ്മ അവിടെ നിന്ന് ഇങ്ങനെ മൂന്ത കൊടുക്കണ
ആ തള്ള എന്നത് ചോദിക്കുമ്പോൾ നമ്മൾ
തള്ളയാ ഇതിനുള്ള കാരണം.
ആ
അതെ തള്ള ചോദിക്കുന്നുണ്ട് നമ്മൾ.
എനിക്ക് ഇതുപോലെ ഇരിക്കുന്ന ചക്ക ഇഷ്ടം.
എടി അത് ചക്കയുടെ ഇതാടി, ഓരോ ചക്കയ്ക്ക് വ്യത്യാസമുണ്ട്.
അതുപോലെ ചേച്ചാച്ചൻ ചക്ക കേട്ടോ ചേച്ചാച്ചനെ
ചിലത് അളിഞ്ഞു പോകും. പിന്നെ ഇപ്പം മഴ പെയ്തില്ലോ, ഇത്രയും ദിവസം മഴയില്ലാതല്ലേ ഇത് ഇപ്പോൾ.
ആ
അപ്പം നല്ല ഇതാ പൊടിയായിരിക്കും.
കേട്ടോടി.
ചേട്ടാ ചക്ക തിന്നിട്ടാണോ ഈ വേർത്തെ?
ചക്ക തിന്നിട്ട് മാത്രമല്ല, ഞാൻ ഇവിടെ പണിയില്ലായിരുന്നു.
എടി മോളെ,
മറ്റുള്ളതൊന്നും പണിതില്ല.
എടി ചേച്ചാച്ചന് ഇത് ഇങ്ങനത്തെ ചക്ക ഇഷ്ടം.
ഏ
അതിനാ പറയുന്നത് ചേച്ചാൻ അളിഞ്ഞ ചക്ക ഇഷ്ടമല്ല, അളിഞ്ഞ കപ്പ ഇഷ്ടമല്ല.
അതെ, എന്നൊന്ന് സർക്കിട്ടാന്ന് പറയുന്നേക്കാം. എനിക്ക് വീട്ടിലിരിക്കാൻ നേരമില്ലെന്ന്. പി എസ് സിയുടെ എക്സാം ഉണ്ട്, അതിന് പോവാം കേട്ടോ. അല്ല ചുമ്മാ സർക്കിട്ട് അടിക്കാൻ പോവല്ല കേട്ടോ. ഞാൻ പറഞ്ഞേക്കില്ലേ?
പറഞ്ഞാലും കുഴപ്പമില്ല.
എത്രാമത്തെ അടി
നാലഞ്ചെണ്ണം ഇപ്പം എഴുതിയില്ലേ അല്ലേ?
റിപ്പോർട്ട് എടുക്കാൻ പോയതായിരുന്നോ?
ഓ അതൊരു രസമല്ലേ?
നേരത്തെ ഉറങ്ങണമായിരുന്നു, താമസിച്ചു നേരത്തെ വിട്ടിട്ട്.
ചുമ്മാ വെറുതെ ഇറങ്ങിക്കഴിഞ്ഞാ പേന എടുത്തതും കണ്ടില്ല.
ഏ
അല്ല പേന എടുത്തിട്ടില്ലായിരുന്നു.
ആ എന്തിനു പോകുന്നതാണെന്നറിയോ?
ഇറങ്ങി കഴിഞ്ഞപ്പോ അയ്യോ പേന എടുത്തു. ആ സമയം എത്രയായി? ആ പോവാ. ഓ സമയം
ചെറിയ പണിയാണ്, ശകലം പരിപാടിയുണ്ട്. ഒന്നോ ആരാ? ചേച്ചാച്ചിയല്ലേ? വരും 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 വരൂടി.
എന്നാ കയ്യിൽ
എടാ, അവിടെ കൊണ്ട് തരാൻ അവിടെ കൊടുത്തോണ്ട് വരികയല്ലായിരുന്നു.
Thank എനിക്ക് ഐസ്ക്രീം മതി.
വെക്കടേ. ഏ
അതിത്രയും മതി,
ഏ ഏ കൈ അടിക്കുന്നത് ഐസ്ക്രീം.
അതിത്രയും മതി.
ആ വെച്ച്.
പിന്നെ മതി.
ഈ മഴ ഇന്നലെ പെയ്തിട്ട് ഐസ്ക്രീമൊക്കെ കേടായിപ്പോയെന്ന് പറയുന്നത് കേട്ടോ, പിന്നെ ടൗൺ ബേക്കറിയിലെ.
അമ്മ ഒന്ന് തുറന്ന് നോക്കിക്കേ. ശർമ്മ ഒന്ന് തുറന്ന് നോക്കിക്കേ.
ഇതിനകത്ത് ഐസ്ക്രീം ഒന്നും കാണിയല്ല.
ആ സാധനം നോക്കിയേ.
ഇല്ലടി,
അതല്ല വിശക്കട.
വേണ്ട, ഇതിനകത്ത് ഐസ്ക്രീം ഇല്ലടി.
ഒന്ന് മാറി ഞാൻ ഒക്കെ പൊക്കെ കൈന്ന് മാറ്റി.
എടി ഐസ്ക്രീം എടി മോനെ, എടി ഇതിനകത്തില്ല.
ആ നോക്കട്ടെ.
ഇതാ
അപ്പ ആ
തന്നെ
ഏ
ബാക്കി തുറക്ക്. സ്ട്രോബെറി സ്ട്രോബെറി അല്ല, ചോക്ലേറ്റ്.
ചോക്കോബാറുണ്ട്.
This
എന്നാ
ആവശ്യം തന്നെ.
പേപ്പർ ഒന്നും തിന്നേക്കരുത്,
എന്നാ
കളയരുത്.
ചോക്കോബാറാണടി. അതുകൂടെ വെച്ച് കൊടുക്കടിയാ കൊച്ചിന്.
ഇതോ
ഊരി പോന്നു.
വേണ്ട വേണ്ട വേണ്ട, എന്നിട്ട് അവൻ കൂടെ തിന്നാൻ വേണ്ടി.
ആ അപ്പ ഐസുണ്ട്.
ഒരു ഗ്ലാസ് എടുത്ത് തന്നെ എനിക്കൂടെ താ.
കാല് അടിച്ചേ.
നീ താമസിച്ചേ?
അയ്യോടാ, നൂറെടുത്ത് കേറാൻ പറഞ്ഞിട്ട് തന്നെ താമസിച്ചെന്ന്.
ഞാൻ
ആ ഇല്ല,
ഇല്ലടി, ഞാനിത് തപ്പാനായിട്ട്.
ആ തിരിക്കുന്നു. കണ്ടോ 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 കണ്ടോ, ഞാൻ വരുന്നേ ഞാൻ വരുന്നേ. സൂപ്പർ
പിന്നെ
ചക്കക്കുരു കറി.
ആരാ ഉണ്ടാക്കിയേ?
ആമല്ലല്ലോ ഉണ്ടാക്കുന്നതിൻ്റെ ഇത് കണ്ടിട്ട് ചേട്ടൻ ഉണ്ടാക്കിയതായിരിക്കും.
ആരുണ്ടാക്കിയ? പിന്നെ ഞാൻ എന്താ ആരുണ്ടാക്കാനാ? ഇവിടെ ഇവർ എന്നാ ചക്കക്കുരു എല്ലാം റെഡിയാക്കി തന്നേച്ച് ശ്യാമളമ്മ എന്നോട് വെയിറ്റ് ചെയ്തിരുന്നു. ഇവർ ഒന്നര രണ്ട് മണി വരെ എങ്ങാണ്ട ഞാൻ ഇവിടെ ഓരോ പണിയായിരുന്നു, പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് വയ്ക്കായിരുന്നു.
ദൈവമേ, എന്നിട്ട് കഴിച്ചില്ല ഒന്നും.
രണ്ട് മണി എങ്ങാണ്ടായപ്പോഴാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്.
അമ്മ ഉണ്ടാക്കുന്നല്ല കേട്ടോ, പക്ഷെ ഇത് ഇത് കുരുമുളക് ഇട്ടില്ലല്ലേ?
കുരുമുളകൊക്കെ ഇട്ട്
തേങ്ങാ കൊത്തിട്ടോ? കണ്ടില്ല.
തപ്പിയെടുക്കണം, പാടാ.
നല്ല മഴ വരുന്നുണ്ട്.
ആ ഭാഗത്തെവിടെയോ മഴ പെയ്യുന്നൊരു ഒച്ച കേൾക്കാം. അവിടെ മൊത്തം മൂടി കെട്ടിയിട്ടുണ്ട്. അവിടെ മഴ പെയ്യുന്നുണ്ട്, ഇങ്ങോട്ടില്ലെന്ന് തോന്നുന്നു. ചിലപ്പം പെയ്യുമായിരിക്കും. ഒരു മൂടലൊക്കെ ഉണ്ട് ചെറിയ രീതി ഇന്നലത്തെ പോലെ.
നീ നാളെ പോകണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
അവിടെ മാത്രമല്ല, നമ്മളിവിടെ പ്ലാസ്റ്റിക്, ഇവിടെ പഴയ ഒരു പ്ലാസ്റ്റിക് ഒരു സാമ്പിളിന് നമ്മളിട്ടിരുന്നത്. അതെന്ന് വെച്ചാൽ അതെന്താവും എന്നറിയാൻ വേണ്ടി, വെള്ളം കിട്ടുന്നതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ അറിയാൻ വേണ്ടി ആദ്യം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇട്ടിരുന്ന. ഇപ്പം നമ്മളത് മാറി പുതിയതിട്ടു.
ഗീതമ്മ എല്ലാവരും ഉണ്ട് വീട്ടില്.
ഗീതമ്മയുണ്ട്, സുവാച്ചനുണ്ട്, ദേവിക്കുഞ്ഞമ്മയുണ്ട്.
രാജേഷിന്റെ ഫേസ്ബുക്കിനകത്ത് രാജേഷിന്റെ രാജേഷിന്റെ കൂട്ടുകാരൻ്റെയും പെൺമൃതത്തിന്റെയും കൊച്ചിന്റെ.